Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് science ആണ്. അതിൽ ലോഹങ്ങൾ, അയിരുകൾ, ലോഹസങ്കരങ്ങൾ, metals, ores, alloys ഇതിനെ പറ്റിയിട്ടാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഈ ഭാഗത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. നോക്കാം. ആദ്യം നമുക്ക് അയിരുകളെ പറ്റിയിട്ട് നോക്കാം. പി എസ് സി സ്ഥിരമായിട്ട് ആവർത്തിച്ച് ചോദിക്കുന്ന അയിരുകളെ പറ്റിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നോക്കാം. ആദ്യം അലൂമിനിയം. അലൂമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റും ക്രയോലൈറ്റും. എപ്പോഴും ചോദിക്കാറുള്ളതാണ് അലൂമിനിയത്തിൻ്റെ അയിര്. അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റും ക്രയോലൈറ്റും. ഇനി ഇരുമ്പിൻ്റെ അയിരാണ് മാഗ്നറ്റൈറ്റും ഹേമറ്റൈറ്റും. ഇരുമ്പിൻ്റെ രണ്ട് അയിരുകളാണ് മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റും. ഇതും റിപ്പീറ്റായിട്ട് ചോദിക്കാറുള്ളതാണ്. ഇരുമ്പിൻ്റെ അയിര് മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റ്. ഇനി ചെമ്പിൻ്റെ അയിരാണ് മാലക്കൈറ്റ്. ചെമ്പിൻ്റെ അയിര് മാലക്കൈറ്റ്. ഇനി സ്വർണത്തിൻ്റെ അയിരാണ് ബിസ്മത്തറൈറ്റ്. സ്വർണത്തിൻ്റെ അയിരാണ് ബിസ്മത്തറൈറ്റ്. ഒന്നുകൂടി നോക്കാം. അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്. ഇരുമ്പിൻ്റെ അയിരുകളാണ് മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റ്. ചെമ്പിൻ്റെ അയിര് മാലക്കൈറ്റ്. സ്വർണത്തിൻ്റെ അയിരാണ് ബിസ്മത്തറൈറ്റ്. ഓക്കെ, ഇതിൽ അലൂമിനിയത്തിൻ്റെ അയിരും അതേപോലെ ഇരുമ്പിൻ്റെ അയിരും മാഗ്നറ്റൈറ്റും ഹേമറ്റൈറ്റും അലൂമിനിയത്തിൻ്റെ ബോക്സൈറ്റ് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇനി മെർക്കുറിയുടെ അയിരാണ് സിന്നബാർ. മെർക്കുറിയുടെ അയിരാണ് സിന്നബാർ. ഇനി സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. അതും എപ്പോഴും ചോദിക്കാറുള്ളതാണ്. സിങ്കിൻ്റെ അയിര് കലാമിൻ. ഇനി ലെഡിൻ്റെത് ഗലീനയും ലിത്താർജും. ഗലീന, ലിത്താർജ് എന്നിവ ലെഡിൻ്റെ അയിരാണ്. ഇനി മഗ്നീഷ്യത്തിൻ്റെ അയിരാണ് മാഗ്നസൈറ്റും ഡോളമൈറ്റും. മാഗ്നറ്റൈറ്റ് അല്ല, മാഗ്നറ്റൈറ്റ് അയണിൻ്റെയാണ്, ഇത് മാഗ്നസൈറ്റ്. മഗ്നീഷ്യത്തിൻ്റെ അയിര് മാഗ്നസൈറ്റ്, ഡോളമൈറ്റ്. ഇനി ആൻറ്റിമണിയുടെ അയിരാണ് സ്റ്റിബ്നൈറ്റ്. ആൻറ്റിമണിയുടെ അയിര് സ്റ്റിബ്നൈറ്റ്. ഒന്നുകൂടി നോക്കാം. മെർക്കുറിയുടേത് സിന്നബാർ, സിങ്കിൻ്റെതാണ് കലാമിൻ, ലെഡിൻ്റെത് ഗലീന, ലിത്താർജ്, മഗ്നീഷ്യത്തിൻ്റെത് മാഗ്നസൈറ്റും ഡോളമൈറ്റും, ആൻറ്റിമണിയുടേത് സ്റ്റിബ്നൈറ്റ്. ഓക്കെ, ഇനി ടൈറ്റാനിയത്തിൻ്റെ അയിര് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ടൈറ്റാനിയത്തിൻ്റെ അയിരാണ് ഇൽമനൈറ്റും റൂട്ടൈലും. ടൈറ്റാനിയത്തിൻ്റെ അയിരാണ് ഇൽമനൈറ്റും റൂട്ടൈലും. ഇനി കാൽസ്യത്തിൻ്റെ അയിരാണ് ജിപ്സം. കാൽസ്യത്തിൻ്റെതാണ് ജിപ്സം. ഇനി യുറേനിയം, അതും ചോദിക്കാറുള്ളതാണ് എപ്പോഴും. യുറേനിയത്തിൻ്റെ അയിരാണ് പിച്ച് ബ്ലെൻഡ്. യുറേനിയത്തിൻ്റെ അയിര് പിച്ച് ബ്ലെൻഡ്. തോറിയം, അതും ചോദിക്കാറുള്ളതാണ് എപ്പോഴും. തോറിയത്തിൻ്റെ അയിര് മോണോസൈറ്റ്. തോറിയത്തിൻ്റെ അയിര് മോണോസൈറ്റ്. ഒന്നുകൂടി നോക്കാം. ടൈറ്റാനിയത്തിൻ്റെ അയിരാണ് ഇൽമനൈറ്റും റൂട്ടൈലും. ടൈറ്റാനിയത്തിൻ്റെത് ഇൽമനൈറ്റും റൂട്ടൈലും. കാൽസ്യം ജിപ്സം, യുറേനിയത്തിൻ്റെത് പിച്ച് ബ്ലെൻഡ്, തോറിയത്തിൻ്റെത് മോണോസൈറ്റ്. ഓക്കെ, ഇനി നമുക്ക് പി എസ് സി സ്ഥിരം ചോദിക്കാറുള്ള ലോഹസങ്കരങ്ങൾ അലോയ്സിനെ പറ്റി നോക്കാം. ബ്രാസ്, ആദ്യം ബ്രാസ് അല്ലെങ്കിൽ പിച്ചള. ബ്രാസിലെ ഘടകമൂലകങ്ങളാണ് കോപ്പറും സിങ്കും.
കോപ്പറും സിങ്കും, ചെമ്പും സിങ്കുമാണ് ബ്രാസ് അല്ലെങ്കിൽ പിച്ചളയിലെ ലോഹസങ്കരങ്ങൾ. ഏതൊക്കെയാണ്? ബ്രാസിൻ്റെത് കോപ്പറും സിങ്കും. ഇനി ബ്രോൺസ്, ബ്രോൺസ് വെങ്കലമാണ്. ബ്രോൺസിലെ ഘടകമൂലകങ്ങളാണ് കോപ്പറും ടിന്നും. കോപ്പറും ടിന്നും ചേർന്നതാണ് ബ്രോൺസ് അല്ലെങ്കിൽ വെങ്കലം. ഇനി ഇലക്ട്രം, ഇലക്ട്രത്തിലെ ലോഹസങ്കരങ്ങൾ സ്വർണവും വെള്ളിയും കൂടെ ചേർന്നതാണ്. സ്വർണവും വെള്ളിയും കൂടെ ചേർന്നതാണ് ഇലക്ട്രം. ഇനി സ്റ്റീൽ, സ്റ്റീലിൽ ഇരുമ്പും കാർബണുമാണ് അടങ്ങിയിരിക്കുന്നത്. ഇരുമ്പും കാർബണും. ഒന്നുകൂടി നോക്കാം. ബ്രാസിലുള്ളത് കോപ്പറും സിങ്കും, ബ്രോൺസിലുള്ളത് കോപ്പറും ടിന്നും. മാറിപ്പോകരുത്. ബ്രാസ് കോപ്പറും സിങ്കും, ബ്രോൺസ് കോപ്പറും ടിന്നും. ഇലക്ട്രത്തിൽ സ്വർണവും വെള്ളിയും ചേർന്നതാണ്. സ്റ്റീലിലുള്ളത് ഇരുമ്പും കാർബണും. ഓക്കെ. ഇനി പഞ്ചലോഹങ്ങളിലെ ഘടകമൂലകങ്ങൾ. പഞ്ചലോഹങ്ങളെന്ന് പറയുന്നത് സ്വർണം, വെള്ളി, ഇരുമ്പ്, ചെമ്പ്, ഈയം ഇതൊക്കെ ചേർന്നതാണ് പഞ്ചലോഹങ്ങൾ. ഏതൊക്കെയാണ്? സ്വർണം, വെള്ളി, ഇരുമ്പ്, ചെമ്പ്, ഈയം. പഞ്ചലോഹങ്ങൾ സ്വർണം, വെള്ളി, ഇരുമ്പ്, ചെമ്പ്, ഈയം. ഇനി ഇൻവാർ, ഇൻവാറിലുള്ളത് ഇരുമ്പും നിക്കലുമാണ്. ഇൻവാറിലുള്ളത് ഇരുമ്പും നിക്കലുമാണ്. ഇനി ഫ്യൂസ് വയർ, ഫ്യൂസ് വയറിലുള്ളത് ടിന്നും ലെഡും ചേർന്നതാണ് ഫ്യൂസ് വയർ. ഫ്യൂസ് വയറിലുള്ളത് ടിന്നും ലെഡുമാണ്. ഇനി സോൾഡർ, സോൾഡറിലുള്ളത് ലെഡും ടിന്നുമാണ്. ഫ്യൂസ് വയറിലുള്ളത് ടിന്നും ലെഡും, സോൾഡറിലുള്ളത് ലെഡും ടിന്നുമാണ്. ഓക്കെ. ഇനി നിക്രോമിലുള്ള ഘടകമൂലകങ്ങൾ നിക്കൽ, ക്രോമിയം, അയൺ. നിക്രോം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. നിക്രോം, നിക്രോം, നിക്കൽ, ക്രോമിയം, അയണും ഉണ്ട്. നിക്കലും ക്രോമിയം അയണും കൂടെ ചേർന്നതാണ് നിക്രോം. ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏത് എന്ന രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് നിക്രോമാണ്. ഓക്കെ. അപ്പോൾ നിക്രോമിലുള്ളത് നിക്കൽ, ക്രോമിയം, ഇരുമ്പ്. ഇനി അൽനിക്കോയിലെ ഘടകമൂലകങ്ങൾ. അൽനിക്കോയിലെ ഘടകമൂലകങ്ങളാണ് ഇരുമ്പ്, അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട്. അൽനിക്കോയിലെ ഘടകമൂലകങ്ങൾ ഇരുമ്പ്, അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട്. ഓക്കെ, ഒന്നുകൂടി നോക്കാം. പഞ്ചലോഹങ്ങളാണ് സ്വർണം, വെള്ളി, ഇരുമ്പ്, ചെമ്പ്, ഈയം. ഇൻവാറിലുള്ളത് ഇരുമ്പും നിക്കലുമാണ്. പെൻഡുലം നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതെന്ന് ചോദിക്കാറുണ്ട്. പെൻഡുലം നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് ഇൻവാർ. ഇൻവാറിലുള്ളത് ഇരുമ്പും നിക്കലുമാണ്. ഇനി ഫ്യൂസ് വയറിലുള്ളത് ടിന്നും ലെഡും, സോൾഡർ ലെഡും ടിന്നും, നിക്രോമിലുള്ളത് നിക്കൽ, ക്രോമിയം, അയൺ. നിക്രോമിലുള്ളത് നിക്കൽ, ക്രോമിയം, ഇരുമ്പ്. അൽനിക്കോയിലുള്ളത് ഇരുമ്പ്, അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട്. ഇരുമ്പ്, അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട് ഇത്രയാണ് അൽനിക്കോയിൽ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭാഗത്തു നിന്നും പി എസ് സി സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയ ടോപ്പിക്കുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.